ഇന്ത്യൻ നേവി വിജയികൾക്ക് പാലക്കാട് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. എസ് എസ് അക്കാദമിയിലെ നേതൃത്വത്തിൽ പാലക്കാടിന്റെ അഭിമാനമായി ഇന്ത്യൻ നേവിയിൽ ചേർന്നവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ടോപ്പ് ഇൻ ടൗണിൽ നടന്ന പരിപാടി K A P assistant commandant S Sini ഉദ്ഘാടനം ചെയ്തു.
നല്ല ടഫ് തന്നെയാണ്. കാരണം ഫിസിക്കലാണെങ്കിലും റിട്ടൺ ആണെങ്കിലും അതിന്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ട് സാധിക്കാതായിട്ട് ഒന്നുമില്ല. കാരണം നമ്മൾ വർക്ക് ഹാർഡ് ചെയ്താൽ അതെന്തായാലും നമുക്ക് ഗുണം ചെയ്യും, നമ്മൾ വിജയിക്കും. സോ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഈ first of all, thank you S S Academy to give such opportunity for the students to get job. So ആ ഈ പതിമൂന്ന് സ്റ്റുഡൻസിനും എൻ്റെ ഹാർട്ടി കൺഗ്രാറ്റ്സ്. അതേപോലെ തന്നെ ഈ അക്കാഡമിയിലെ ഓരോ മെമ്പേഴ്സും ടീച്ചേഴ്സും എല്ലാവരും എല്ലാവർക്കും ഹാർട്ടി കൺഗ്രാറ്റുലേഷൻസ്. അതേപോലെ ഇവിടെ പഠിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വർക്ക് ഹാർഡ് ചെയ്യുക, എന്തായാലും വിജയിക്കും. അത് എനിക്ക് അത്രേ പറയാനുള്ളൂ, കൂടുതൽ എനിക്ക് പറയാനില്ല. കാരണം എൻ്റെ പിന്നിൽ എൻ്റെ അച്ഛൻ്റെ ഒരു ഇത് മാത്രം കൊണ്ടാണ്. പക്ഷേ ഞാൻ യൂണിഫോം ഫോഴ്സ് മീൻസ് പറയുന്നത്, നമ്മൾ യൂണിഫോം ഇടുമ്പോൾ മീൻസ് നമ്മുടേതായ ഒരു ഡിഗ്നിറ്റി നമുക്കത് ഇതാക്കാൻ പറ്റും. പക്ഷെ എല്ലാ ജോലി ജോബിലും ഉണ്ട് മീൻസ്. പക്ഷെ യൂണിഫോം ഫോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലി മാത്രമല്ല, നമ്മുടെ മൊത്തം ജനങ്ങളെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. സോ അതിൻ്റെതായ വില നമ്മുടെ നാട്ടുകാരാണെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും.
പ്രിൻസിപ്പൽ സുഷ്മ കെ സുരേന്ദ്രൻ അധ്യക്ഷയായി. T V Sivadasan, B Jayarajan, K R Chandran, R K Suresh എന്നിവർ പ്രസംഗിച്ചു.